ഇരിക്കണത് ഒരു മാവേലി. ഹലോ ഗേസ്, ഇന്ന് നമ്മൾ എവിടേക്ക് പോണ റാഷിയ? പറഞ്ഞുകൊടുത്താ.
ഞങ്ങള് സാൽമിയ ബീച്ചിലേക്ക് പോവാണ് ഒന്ന് കുളിക്കാൻ.
കുളിക്കാനല്ലേ? സെറ്റ് അല്ലേ?
കാലത്തിന് ശേഷം റാഷി ഒന്ന് തേച്ച് വെച്ച് കുളിക്കാൻ പോകണം സാൽമി ബീച്ച്.
ഇന്ന് ഓണാണ്. ഓണായതുകൊണ്ട് ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റില്ല ഓണം.
ക്യാമറയിൽ നോക്കി പറയാം.
ഓണായതുകൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല ഓണം. അപ്പൊ അത് കാരണം കൊണ്ട് വർഷത്തിൽ നമ്മള് ബീച്ച് പോക്കുണ്ട് ചാടാനായിട്ട്, വർഷ റീഫ്രഷ് ആക്കി എടുക്കാൻ.
ആ ആ അത് ശരീരം ഒന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടിട്ടോ ഉപ്പുവെള്ളത്തിലൊന്ന് കുളിക്കണം കൊല്ലത്തിൽ ഒരു വട്ടം.
ആ അപ്പൊ അതിന് വേണ്ടി നമ്മൾ സാൽമിയ ബീച്ച് പറഞ്ഞൊരു അടിപൊളി ബീച്ച് ഉണ്ട്. ബീച്ചും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം വേറെ.
കാണിച്ചു തരും.
ആദ്യം നമ്മൾ അവിടേക്ക് ബസ്സിന് ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. ഇവിടെ ബസ്സിന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് ഉള്ളൂ, ചെറിയ പൈസ ഉള്ളൂ.
ചെറിയ പൈസ ഉള്ളൂ, ഇരുന്നൂറ്റി അമ്പത് വിളിച്ച്. നാട്ടിലെ ഏകദേശം ഇല്ല, എന്നാലും ഇപ്പൊ അത്ര വലിയ സംഖ്യയായിട്ടൊന്നുമില്ല.
നാട്ടിൽ സംഖ്യയായി, നാട്ടിൽ സംഖ്യയായി.
ഇരുന്നൂറ്റി അമ്പത് ഫിൽസ് കൊണ്ട് നമുക്ക് കുവൈത്ത് മൊത്തം കറങ്ങാം. അതാണ് ഇവിടെ.
കുവൈത്ത് മൊത്തം കറങ്ങാൻ പറ്റൂല, മുന്നൂറ് മുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ട് വേറെ. അതായത് ഒരു എത്ര കണക്കുണ്ട്, ഒരു പരിധി ഉണ്ട് അതിലാണ്.
പത്ത് എഴുപത് എൺപത് പത്ത് എഴുപത് എൺപത് എഴുപത് റുപ്യയില്ലേ?
പിന്നെ സാൽമിയനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്നത് നമ്മൾ ആണ്ടവനും സമ്മതമാണ്. അവരിവിടെ പണ്ടേ മുതൽ കളിക്കാൻ തുടങ്ങിയിരിക്കണം. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം അവരുടെ പല ഫ്രണ്ട്സും ആ ഈ ബിൽഡിങ് ഓരോന്ന് പൊക്കണ മുതലേ ഈ ആണ്ടവന് പറഞ്ഞ ആളൊക്കെ ഇവിടെ വന്ന് കളിച്ചു പോയതാണ്.
ബിൽഡിംഗ് ഉണ്ടാക്കുന്ന കാലം മുതലേ ആരും ഇവിടെ ഉണ്ട്.
നമ്മളൊക്കെ പിന്നെ ഇപ്പൊ വന്നതാണ്. എന്നാൽ നമ്മള് മിച്ച വെച്ച് വരുന്നേ ഉള്ളൂ. വണ്ടേ ഒരു നാൾ നമ്മളും ഇങ്ങനെ ഡബിൾ ടക്കറിന്റെ മേലെ വാങ്ങിക്കളി ചർച്ചക്ക് വേണ്ടിയിട്ട് നമ്മള് സംസാരിക്കും.
അങ്ങോട്ട് നോക്കി ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മള് മാത്രമേ ഉള്ളൂ.
ബേക്കിൽ ആരുമില്ലല്ലേ? സെറ്റ്. നമ്മളെ പെണ്ണ ആവശ്യമല്ല, ചെറുക്കന് എത്തിയിട്ടില്ല. ഇപ്പൊ എത്തും, ചെക്കപ്പ് എത്തും. ഞങ്ങൾ വെയിറ്റ് ചെയ്യണം എല്ലാരും അല്ലേ റാഷിയ? സെറ്റ് അല്ലേ? ഓ എവിടെ
ഓ ഡബിൾ ട്രക്കിന്റെ അടി അടി അണ്ടർഗ്രൗണ്ട്
ആ
മൊയ്തിയെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നമ്മളെ ആണ്ടവന് പെണ്ണ് സെറ്റാക്കണം, എന്ത് വില കൊടുത്തും പെണ്ണ് സെറ്റാക്കണം.
സെറ്റാക്കുന്നു.
ആണ്ടവനോട് പോയി.
ആണ്ടവൻ ഡബിൾ ട്രക്കിന്റെ അടിയിലാണ്. ഇനി അവിടെ എങ്ങാനും പെണ്ണ് സെറ്റ് ആയിക്കോന്നാവോ? നമ്മളിവിടെ ഓനക്ക് വേണ്ടി പെണ്ണ് വേറെ സെറ്റ് ചെയ്യും.
ഇതാണ് നമ്മളെ മണവാളൻ. പറ, എന്താ രണ്ടു വാക്ക് സംസാരിച്ച? അത് തിന്നല്ലേ ഊതിയൊക്കെ മൈക്കട അത് പൊളിച്ചല്ലേ? അത് ഇങ്ങനെ പിടിച്ച് എങ്ങനെ പിടിച്ച് സംസാരിച്ചേ?
എനിക്കല്ലടി, ഞാൻ എനിക്ക് ഞാൻ സംസാരിക്കണില്ല.
എടാ എടാ നാറിജാണ് മണവാളന്. ഞങ്ങളല്ലേ ഞങ്ങക്ക് വേണ്ടിട്ട് ഞങ്ങള് കഷ്ടപ്പെട്ടാണ്ട് പെണ്ണെറിയണല്ലേ.
ആ ഇജാ മണവാളിന് ഞങ്ങക്ക് വേണ്ട. ഇജാ മണവാളൻ.
വേണ്ടി പെണ്ണ് പെണ്ണ് നോക്കണ്ട ആവശ്യം.
ഇങ്ങനെ എനിക്ക് പെൺ
എനിക്ക് പെണ്ണ് സെറ്റ് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവന് ഇഷ്ടപ്പെടും വേണ്ടേ? അവന് നമ്മൾ നോക്കണ്ടേ. നമ്മള് സെറ്റ്
ഇപ്പൊ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുകയാണോ അതോ പെണ്ണിന് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുക?
രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാലേ നമ്മള് സെറ്റ് ആയി കൊടുത്തിട്ട് കാര്യം.
ഇവർക്ക് വല്ല ഡിമാൻഡ് എന്തേലും ഉണ്ടോ?
ഡിമാൻഡ് ഉണ്ട്,
ഈ ചെറുക്കന് എന്തേലും ഡിമാൻഡ് ഉണ്ടോ?
ഓന് ഡിമാൻഡ് നല്ലോണ്ട്.
എന്താണ് അവനക്ക് ഡിമാൻഡ്?
ഓനെ ഓ പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ കുവൈത്ത് നിർത്തി പോകുന്ന അറിയാം.
ആ അത് നല്ലതല്ലടാ, പെണ്ണിട്ടി കഴിഞ്ഞ് നിർത്തി പോണ നല്ലതല്ലേ?
നാട്ടില് ആ ഇപ്പൊ നാട്ടില് വൈഫിന് ജോലി വേണം.
അതിനിപ്പോ എന്താ കുഴപ്പം? ആ ആരടിയിൽ കൊട്ടണേ?
ഡ്രൈവർ അടിന്ന് ഡബിൾ മേലൊക്കെ കൊട്ടുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താന്ന് അറിയില്ല, ഇങ്ങനെ കൊട്ടുകയാണ്. എന്താ
അതിലാണ് ഞാൻ ബസ്സിന്ന് ഒരാളെ കണ്ടത്. ഇഞ്ച ബ്ലോഗ് കാണുന്ന എന്റെ ഒരു ആരാധകൻ.
വെറും ആരാധകരല്ല. അതിന്റെ മേലെ നിന്നിട്ടേ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഇത്രയും നല്ല ബിൽഡിങ്ങില് ഒരു നാൾ
ഇതിപ്പോ നാ അല്ല, അപ്പൊ ഇത് നാട്ടിൽ പോയപ്പോ ഇത് കാണാൻ പറ്റൂലല്ലോ അല്ലെ?
ഇല്ല, ഒരു നാൾ വൺ ഡേ അല്ലേ വൈദ്യ, വൺ ഡേ നമ്മളിതിലുണ്ടാവും ഇൻഷാല്ല.
അയിലോ ഒന്ന് നോക്കട്ടെ, സൂം ചെയ്യണോ?
ആ ആ ഒരു നാൾ വൺ ഡേ.
പണ്ടേ മണവാള എന്തേലും സംസാരിക്ക ഇതിൽ നോക്കിട്ട് എന്തെങ്കിലും
ഒന്നല്ല മോനെ, ഒന്നല്ല പറഞ്ഞു.
പറ.
ബസ്സിൽ ടിക്കറ്റ് ഇല്ലടാ, ടിക്കറ്റ് കഴിഞ്ഞ പറഞ്ഞിട്ടെ.
ടിക്കറ്റ് കഴിഞ്ഞ എന്നെ പിടിച്ചോ?
ആ
എന്തിന്
ടിക്കറ്റ് കഴിഞ്ഞ പറഞ്ഞിട്ട് റിട്ടേൺ കൊടുക്കാൻ വേണ്ടിട്ട് റിട്ടേൺ.
ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറയിൽ നോക്കിട്ട് സംസാരിക്ക. ഇനി പറ, ഇനി മൈക്ക് പിടിച്ചോ, ഇനി പറ, എന്തിനാ എന്നെ ബസ്സേരി പിടിച്ചോ? അപ്പൊ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റോഡ് മുറിച്ച് കടക്കലാണ് ഭയങ്കര ടാസ്ക്. നടക്കണ്ട് ഓ ടാസ്ക്. ഇതാണ് മക്കളെ സാൽമിയ ബീച്ച്. ഒന്ന് പറയാല്ലേ എന്താന്ന് വെച്ചാല് ഒരുത്തതൊക്കെയാണ് തിന്നിക്കണേ ബംഗാളികള് മറ്റേ പണിക്ക് വരുന്ന മാതിരി ഓരോ സാധനം കൊണ്ടാണ് ബീച്ചിൽ വന്നിക്കണത്. എന്നിട്ട് അത് തിന്നിക്കണോ ഇഞ്ചിരുത്തോ എന്തെത്താലേ. ഇപ്പൊ ഗൈസ് ഈ കാണുന്നതാണ് നമ്മളെ സാൽമിയ ബീച്ച്. കൊറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. എന്താണ്
അവനോട് പറ അവനോടൊന്ന് പറഞ്ഞു കൊടുക്ക്.
എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? സീനാണ്. ഇതെന്തെത്താടാ
കാലല്ല മൂർച്ചയാണ്, കാണുന്ന പോലല്ല.
കുത്തണില്ല, അത്ര സീനില്ല. ഹലോ ഗൈസ്, ഇങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, അവിടെ അല്ല, ഇവിടെ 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 ഇവിടെ. അപ്പൊ നിങ്ങളെല്ലാരും ഇറങ്ങാണ്, ഞാൻ ഇറങ്ങണില്ല. ഓക്കെ, ബ്ലോഗർ ആയതുകൊണ്ടല്ല, ഞാൻ അടിയിൽ ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഗൈസ് ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിനൊക്കെ ഭയങ്കര ഉപ്പാണ് ഗൈസ്. കണ്ടോ, ഇതില് ഉപ്പിന്റെ അംശം വളരെ കൂടുതലാണ് ഗൈസ്. കണ്ടോ, നല്ല ഉപ്പാണ് ഗൈസ് വെള്ളത്തിന്. ഗൈസ് ഇവിടെ കൊറേ മസിൽ പിടിച്ച് കൊറേ ടീംസിലേക്കുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു മാവേലി, മാവേലിനെ മാറ്റിക്കാം. എനിക്കാണെങ്കിൽ പെരിയില് സ്ഥലല്ലായിട്ടാണ് ഇവിടെ വന്നിരിക്കണത്.